ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ നമ്മുടെ ബ്രെയിനിൽ 100 ബില്യൺ ന്യൂറോൺസ് ഉണ്ട്. സിനാപ്സിസ് വഴി ഈ ഒരു ന്യൂറോൺസ് പരസ്പരം കണക്റ്റഡ് ആണ്. ആൻഡ് ഈ ഒരു ട്രില്യൺസ് ഓഫ് കണക്ഷൻസ് കൂടിച്ചേർന്നാണ് നമ്മുടെ സബ് കോൺഷ്യസ് ആൻഡ് കോൺഷ്യസ് മൈൻഡിന് രൂപം നൽകുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ കോൺഷ്യസ് മൈൻഡിനേക്കാളും 10 ലക്ഷം മടങ്ങ് പവർഫുൾ ആണ് എന്ന്. സോ നമ്മളുടെ ലൈഫിൻ്റെ 95% നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് കൺട്രോൾ ചെയ്യുന്നത്. എക്സാമ്പിളായിട്ട് സയൻസ് പറയുന്നത് ഒരാൾ ദിവസം ഏകദേശം ചെറുതും വലുതുമായ 35,000 ഡിസിഷൻസ് എടുക്കുന്നുണ്ട് എന്നാണ്. ഈ ഒരു 35,000 ഡിസിഷൻസിലെ 90% ഡിസിഷൻസും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് എടുക്കുന്നത്. ആക്ച്വലി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്കായിട്ട് ആ ഒരു ഡിസിഷൻ ഓൾറെഡി തന്നെ എടുത്തിട്ടുണ്ടായിരിക്കും. ബട്ട് നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ആ ഒരു ഡിസിഷൻസൊക്കെ കോൺഷ്യസ്ലി എടുത്തതാണ് എന്ന്. എന്നാൽ ഇതെല്ലാം നിങ്ങളുടെ ഒരു ഇല്യൂഷൻ മാത്രമാണ്. ആക്ച്വലി ഇതെല്ലാം നടക്കുന്നത് സബ് കോൺഷ്യസ്ലി ആണ്. ആൻഡ് ഇതെല്ലാം സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. അക്കോർഡിംഗ് ടു Britannica.com, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഒരു സെക്കൻഡിൽ ഏകദേശം 11 മുതൽ 12 മില്യൺ ബിറ്റ്സ് ഓഫ് ഇൻഫർമേഷൻസിനെ പ്രോസസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് സെക്കൻഡിൽ വെറും 50 ബിറ്റ് ഓഫ് ഇൻഫർമേഷൻസിനെ മാത്രമേ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴൊന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് 11 മില്യൺ ബിറ്റ്സ് ഓഫ് ഇൻഫർമേഷൻസിനെ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ അതിനെത്ര സമയം വേണ്ടി വരുമെന്ന്. എന്നാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് വെറും ഒരൊറ്റ സെക്കൻഡിൽ തന്നെ പ്രോസസ്സ് ചെയ്യും. ഇതുകൊണ്ടാണ് 90% ഡിസിഷൻസും നാം സബ് കോൺഷ്യസ്ലി ആണ് എടുക്കുന്നത് എന്ന് പറയുന്നത്. ഇത് വെറും മില്യൺ സെക്കൻഡുകൾ കൊണ്ട് തന്നെ എടുത്തിട്ടുണ്ടായിരിക്കും. ഇനി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പറ്റിയുള്ള മറ്റൊരു ആശ്ചര്യമായിട്ടുള്ള കാര്യം എന്താണെന്നാൽ, ഏതൊരു പ്രോഗ്രാമാണോ അല്ലെങ്കിൽ ഏതൊരു ബിലീഫാണോ നിങ്ങൾ റീപ്പീറ്റായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്നത്, ആ കാര്യത്തെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് റിയാലിറ്റിയാക്കി മാറ്റും. ഹെൻറി ഫോർഡ് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്, "Whether you think you can or you think you can't, you are right." അതായത് നിങ്ങളൊരു കാര്യം ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആ ഒരു ബിലീഫിനെ റിയാലിറ്റിയാക്കി മാറ്റാനുള്ള എല്ലാ ഡിസിഷൻസിനെയും എടുക്കും. ആൻഡ് അത് റിയാലിറ്റിയായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഈ ഒരു ബിലീഫിനെ റിയാലിറ്റിയാക്കി മാറ്റാനുള്ള എല്ലാ ഡിസിഷൻസിനെയും എടുക്കും. ആൻഡ് ആ ഒരു ബിലീഫിനെ അത് റിയാലിറ്റിയാക്കി മാറ്റുകയും ചെയ്യും. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ല, നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് റീപ്പീറ്റായിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ റിയാലിറ്റിയാക്കി മാറ്റുക മാത്രമാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ചെയ്യുന്നത്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം, ഇതിലൊക്കെ എങ്ങനെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ conscious mind, subconscious mind, law of attraction, ഇതിനൊക്കെയുള്ള അടിസ്ഥാനം എന്നുള്ളത് നമ്മളുടെ തോട്ട് പ്രോസസ്സാണ്.
നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഒരാളുടെ മനസ്സിലേക്ക് ഡെയിലി 7000 മുതൽ 60,000 വരെയുള്ള ചിന്തകൾ വരാറുണ്ട് എന്ന്. ആക്ച്വലി ഈ ഒരു ചിന്തകളെന്നുള്ളത് നമ്മുടെ ബ്രെയിൻ സെൽസിൻ്റെ നടുവിൽ രൂപപ്പെടുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസ് ആണ്. ആൻഡ് ഈ സിഗ്നൽസ് കെമിക്കൽ സിഗ്നൽസായി കൺവേർട്ടായി ആ തോട്ട്സുമായി ബന്ധപ്പെട്ട ഇമോഷൻസിനെ അല്ലെങ്കിൽ ഫീലിങ്സിനെ നമ്മളുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നു. സ്റ്റീഫൻ ഹോക്കിംഗ് പറഞ്ഞിട്ടുള്ളത് ഓരോ തോട്ട്സിനും ഓരോ ഫീലിങ്സിനും ഒരു ഫ്രീക്വൻസി ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് നമ്മളുടെ കോൺഷ്യസ്നെസ്സിൻ്റെ മേലെ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് ഉണ്ട്. ആൻഡ് ആ ഒരു യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സിൻ്റെ സെൻസിറ്റിവിറ്റി എന്നുള്ളത് 10 to the power minus infinity ആണ്. അതായത് നമ്മളിന്ന് വരുന്ന ഒരു ഫീലിങ്സും ഈ ഒരു യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് ഡിക്റ്റേറ്റ് ചെയ്യാതെ പോകില്ല. നിങ്ങൾ ഈ ഒരു ഡയഗ്രാം നോക്കൂ. കോൺഷ്യസ്നെസ് ലെവൽ 200-ന് താഴെയുള്ള ഏതൊരു ഇമോഷനും ഒരാളെ വളരെ ദുർബലനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സോ ഏതൊക്കെ ആളുകളുടെ ഹോം ഫ്രീക്വൻസി ആണോ, അതായത് കോൺഷ്യസ്നെസ് ലെവലാണോ 200-ന് താഴെയുള്ളത്, അവരുടെ റിസപ്റ്റീവ് പവർ, അതായത് യൂണിവേഴ്സിൽ നിന്ന് അട്രാക്റ്റ് ചെയ്യാനുള്ള പവർ വളരെ കുറവായിരിക്കും. ഈ ഒരു ഡയഗ്രാമിൽ 100 അല്ലെങ്കിൽ അതിന് താഴെയുള്ള എല്ലാ ഇമോഷൻസിൻ്റെയും frequency 10 to the power minus 800 million to 10 to the power minus 700 million microwatt power വരെ ആയിരിക്കും. ബട്ട് ഏറ്റവും ടോപ്പിൽ വരുന്ന ഇമോഷൻസിലൊന്നായ ലവിൻ്റെ ഫ്രീക്വൻസി എന്നുള്ളത് 10 to the power minus 35 million microwatt പവറാണ്. സോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എത്ര പോസിറ്റീവ് ഇമോഷൻസ് നമ്മളിലുണ്ടോ നമ്മളുടെ കോൺഷ്യസ്നെസ് ലെവലും അത്രയേറെ വർദ്ധിക്കും. ഇതുകൊണ്ടാണ് ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ഹൈലി പോസിറ്റീവായിട്ട് ഇരിക്കുന്നത്. ആൻഡ് ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ സിനിമയിൽ കാണിക്കുന്ന ലവിനെ പറ്റിയിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. ഹോക്കിങ്ങിൻ്റെ ബുക്കായ പവർ വേഴ്സസ് ഫോഴ്സിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരാൾ ഫൊർഗീവ്നെസ്, അതായത് എല്ലാവരോടും ക്ഷമിക്കാനുള്ള ഈ ഒരു ക്വാളിറ്റി അയാളിൽ ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ അപ്പോൾ അയാളുടെ കോൺഷ്യസ്നെസ് ലെവലും പതിയെ വർദ്ധിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. ഒരാളുടെ മനസ്സിലേക്ക് ദിവസവും 7000 മുതൽ 60,000 വരെയുള്ള ചിന്തകൾ വരുന്നുണ്ട്. According to National Science Foundation, ഇതിലെ 95% തോട്ട്സും റിപ്പീറ്റഡ് തോട്ട്സ് ആയിരിക്കും എന്നുള്ളതാണ്. ആൻഡ് ഇതൊരാൾ ഡെയിലി ബേസിസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ആൻഡ് ഇതിലെ തന്നെ 80% തോട്ട്സും നെഗറ്റീവ് ആയിരിക്കും. സോ നമ്മളുടെ ബ്രെയിനിലേക്ക് റീപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ് നമ്മളുടെ ബ്രെയിനിൽ ഒരു നെഗറ്റീവ് കെമിക്കലിനെ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഒരു കെമിക്കൽ നമ്മളുടെ ബ്രെയിനിൽ നെഗറ്റീവ് ഫീലിങ്സിനെ മാത്രമേ ക്രിയേറ്റ് ചെയ്യുകയുള്ളൂ. ഈ ഒരു സൈക്കിൾ ഇങ്ങനെ റീപ്പീറ്റ് ആവുന്നത് കൊണ്ട് തന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുഴുവൻ ബോഡിയും ഈ ഒരു നെഗറ്റീവ് ഫീലിങ്സ്, നെഗറ്റീവ് ഫ്രീക്വൻസി എന്നിവ കൊണ്ട് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. സോ ഈ ഒരു ഫ്രീക്വൻസി എന്നുള്ളത് നിങ്ങളുടെ ഹോം ഫ്രീക്വൻസി ആയിട്ട് മാറും. അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഈ ഒരു ഫ്രീക്വൻസിക്ക് മാച്ച് ആവുന്ന കാര്യങ്ങളെ മാത്രമായിരിക്കും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. സ്റ്റീഫൻ ഹോക്കിങ്സ് പറയുന്നത് നമ്മുടെ ലോകത്തിലുള്ള 85% ആളുകളുടെയും ഹോം ഫ്രീക്വൻസി എന്നുള്ളത് 200-ന് താഴെയാണ് എന്നുള്ളതാണ്. ആൻഡ് ഈ കാര്യങ്ങളെല്ലാം സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. ഇനി നമുക്ക് എങ്ങനെ നിങ്ങളുടെ തോട്ട്സ് പ്രോസസ്സിനെ ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ നിലവിലുള്ള സബ് കോൺഷ്യസ് പ്രോഗ്രാമിനെ മാറ്റി ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് എത്താൻ സാധിക്കുമെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ അടുത്ത 7 ദിവസത്തേക്ക് സിമ്പിളായിട്ടുള്ള ഒരു റൂട്ടീൻ ഫോളോ ചെയ്യണം. അതാണ് 7 days of mental diet. ഈ ഒരു 7 days of mental diet എന്നുള്ളത് ഒരു ബുക്കാണ്. ഇതിൻ്റെ ഓതർ എം എറ്റ് ഫോക്സ് ആണ്. 1935-ലാണ് അദ്ദേഹം ഈ ഒരു ബുക്ക് എഴുതിയത്. വെറും 10 to 15 പേജുകൾ മാത്രമുള്ള ഈ ഒരു ബുക്ക് നമ്മുടെ ലോകത്തിലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ലൈഫിനെയാണ് മാറ്റിമറിച്ചിരിക്കുന്നത്. അതിലെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് ടോണി റോബിൻസ്. സോ ഈ ഒരു 7 days of mental diet follow ചെയ്യാനുള്ള ഫസ്റ്റ് റൂള് ഇതാണ്. നിങ്ങൾ അടുത്ത 7 ദിവസവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കാൻ പാടുകയുള്ളൂ. നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ ഒരു ചലഞ്ചാണോ, വെറും 7 ദിവസത്തേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക എന്നുള്ളത്. ബട്ട് ഫ്രണ്ട്സ്, ഈ ഒരു ചലഞ്ച് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം നെഗറ്റീവ് ബയാസിനാൽ പ്രോഗ്രാമായ ഒരാളുടെ ബ്രെയിൻ വളരെ ഹാർഡ് വയേർഡ് ആയിരിക്കും നെഗറ്റീവ് തോട്ട്സിൻ്റെ എഫക്റ്റിനാൽ. സോ ഈ ഒരു 7 ദിവസവും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന എല്ലാ തോട്ട്സിനെ പറ്റിയും നിങ്ങൾ വളരെയധികം അവെയർ ആയിട്ടിരിക്കണം. റൂൾ നമ്പർ 2, ഈ ഒരു 7 ദിവസവും നിങ്ങൾ ഒരു നെഗറ്റീവ് തോട്ടിനെ പറ്റി പോലും ചിന്തിക്കാൻ പാടില്ല. നമ്മളുടെ ബ്രെയിനിലേക്ക് ഒരു തോട്ട് വരുന്നതും ഒരു തോട്ടിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നതും തമ്മിൽ ഒരുപാടധികം വ്യത്യാസങ്ങളുണ്ട്. ഒരു നെഗറ്റീവ് തോട്ട് നമ്മളുടെ മൈൻഡിലേക്ക് വരിക എന്നുള്ളത് അത് നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ പ്രോബ്ലം വരുന്നത് ആ വന്ന നെഗറ്റീവ് തോട്ടിനെ പറ്റി നിങ്ങൾ റീപ്പീറ്റായിട്ട് ചിന്തിക്കുമ്പോഴാണ്. നിങ്ങൾ ഒരു കാര്യത്തെ പറ്റി എത്രത്തോളം ചിന്തിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ അതുമായി ബന്ധപ്പെട്ട സിനാപ്റ്റിക് കണക്ഷൻസ്, അതായത് അതുമായി ബന്ധപ്പെട്ട കോണ്ടൻസ് നിങ്ങളുടെ ബ്രെയിനിൽ ബിൽഡാകും. സോ നിങ്ങളുടെ മനസ്സിലേക്ക് ഏതെങ്കിലും ഒരു നെഗറ്റീവ് തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങളുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു പോസിറ്റീവ് തോട്ടിലേക്ക് ഫോക്കസ് ചെയ്യണം. എക്സാമ്പിളായിട്ട് നിങ്ങളുടെ ഗോൾസ്, നിങ്ങളുടെ ഡ്രീംസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം. ഈ ഒരു 7 ദിവസത്തിൽ നിങ്ങൾ ഇങ്ങനെയുള്ള തോട്ട്സിനെ മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യണം. That is thoughts of failure, thoughts of disappointment, thoughts of sadness, thoughts of criticism, jealousy, regrets, etcetera. നിങ്ങൾ ഏതൊരു നെഗറ്റീവായ കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും അത് നിങ്ങളുടെ മൂഡ്, എനർജി, മൈൻഡ് സെറ്റ് ഇതിനെയൊക്കെ അഫക്റ്റ് ചെയ്യും. സോ ഇങ്ങനെയുള്ള തോട്ട്സിനെ ഡെഫിനറ്റ്ലി അവോയ്ഡ് ചെയ്യുക. റൂൾ നമ്പർ 3, ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവായ കാര്യത്തെപ്പറ്റി ഒരു മിനിറ്റിൽ കൂടുതൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഈ ഒരു ചലഞ്ച് ഡേ 1-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇതെന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്. ഇതുകൊണ്ട് തന്നെ അടുത്ത 7 ദിവസത്തേക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന തോട്ട്സിനെ പറ്റി നിങ്ങൾ വളരെയധികം അവെയർ ആയിട്ടിരിക്കണം. നിങ്ങൾ ചലഞ്ചിലായിരിക്കുമ്പോൾ ഡേ 4 or 5 ഏതെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള ഇൻസിഡൻറ്റ് നടന്നേക്കാം. അത് നിങ്ങളെ വീണ്ടും നെഗറ്റീവായിട്ട് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കും. ഈ ഒരു ചലഞ്ച് ഫോളോ ചെയ്ത എല്ലാ ആളുകളുടെയും ലൈഫിൽ ഡേ 4 or 5 ഇതുപോലെയുള്ള ഒരു നെഗറ്റീവ് ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. സോ ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. നിങ്ങളിവിടെ വേറെ ഏതെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കണം. അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച പോസിറ്റീവായിട്ടുള്ള ലെസൺസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഇത്തരത്തിൽ ഈ ഒരു 7 ദിവസത്തെ ചലഞ്ച് നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മൈൻഡ് എന്നുള്ളത് നിങ്ങളുടെ കൺട്രോളിലായിരിക്കും. കാരണം ഈ ഒരു 7 ദിവസത്തിന് ശേഷം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങൾ ഏതൊരു കാര്യം കൊടുത്തിട്ടുണ്ടെങ്കിലും ആ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് തിങ്കിങ് ബേസിസിലായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പോസിറ്റീവായിട്ടുള്ള ബിലീഫ്സ് ആണ് ഉള്ളതെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ആയിരിക്കും മാനിഫെസ്റ്റ് ചെയ്യുക. അടുത്തതാണ് വിഷ്വലൈസേഷൻ പവർ. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങളുടെ ഗോൾ, നിങ്ങളുടെ ഡ്രീംസ് ഇതിനെയൊക്കെ ഇൻജെക്റ്റ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങളുടെ വിഷ്വലൈസേഷൻ പവർ സ്ട്രോങ് ആയിരിക്കണം. നിങ്ങളുടെ വിഷ്വലൈസേഷൻ പവർ കുറവാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഒരു കാര്യത്തെ ഇൻജെക്റ്റ് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യമായിരിക്കും. നിങ്ങൾക്ക് ഒരു കാര്യത്തെ പറ്റി അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിനെ പറ്റി ക്ലിയർ ആയിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ നിങ്ങളുടെ മനസ്സിൽ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ വിഷ്വലൈസേഷൻ പവർ കുറവാണ്. ഇതേപ്പറ്റി സയൻറ്റിഫിക്കലി നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ നിങ്ങളുടെ മനസ്സിൽ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങളുടെ പ്രീഫ്രണ്ടൽ കോർട്ടക്സിനും വിഷ്വൽ കോർട്ടക്സിനും ഇടയിലുള്ള ന്യൂറൽ സർക്യൂട്ടിൻ്റെ കണക്ഷൻ വളരെ സ്ട്രോങ് ആയിരിക്കണം. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾക്ക് ഒരു കാര്യത്തെപ്പറ്റി ക്ലിയർ ആയിട്ട് ഇമാജിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് റിയാലിറ്റി ആക്കി മാറ്റും. സോ നിങ്ങളുടെ വിഷ്വലൈസേഷൻ പവർ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ടെക്നിക്കിനെ പറ്റി നമുക്ക് നോക്കാം. ഇതിനായിട്ട് ആദ്യം നിങ്ങൾ ഈ ഒരു മെഡിറ്റേഷൻ പോസ്ചറിൽ ഇരിക്കുക. നിങ്ങളുടെ കണ്ണിൻ്റെ ഇരു പുരികങ്ങളുടെയും മധ്യയായിട്ട് ഇതുപോലെ ഒരു ബേണിംഗ് ക്യാൻഡിൽ 1 to 2 feet ദൂരത്തിൽ വയ്ക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പ്രാക്ടീസ് ഒരു ചെയറിലിരുന്നും ചെയ്യാം. ബട്ട് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളൊരു ഡാർക്ക് റൂം ആയിരിക്കണം ഇതിന് തിരഞ്ഞെടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ 2-3 ലോങ് ഡീപ്പ് ബ്രീത്ത് എടുത്ത് നിങ്ങളുടെ മൈൻഡിനെ കാമാക്കണം. അതിനുശേഷം കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാൻഡിൽ ഫ്ലെയിമിനെ 2-3 മിനിറ്റ് നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് നോക്കിയിരിക്കണം. മാക്സിമം നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കണം. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കാൻ പാടില്ല. അതിനുശേഷം നിങ്ങളുടെ കണ്ണുകൾ രണ്ടും അടച്ച് ആ ഒരു ഫ്ലെയിമിനെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇമാജിൻ ചെയ്യണം. ആ ഒരു ഇമേജ് നിങ്ങളുടെ മനസ്സിൽ ലെഫ്റ്റ് റൈറ്റ് എന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ പതിയെ ആ ഒരു ഇമേജിനെ നിങ്ങളുടെ ഇരു പുരികങ്ങളുടെയും മധ്യഭാഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. സ്റ്റാർട്ടിങ്ങിൽ വെറും 5 സെക്കൻഡുകൾ കൊണ്ട് തന്നെ ആ ഒരു ഇമേജ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമാകും. അല്ലെങ്കിൽ വെറും 1 സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് സംഭവിച്ചേക്കാം. ബട്ട് നിങ്ങൾ വീണ്ടും ആ ഒരു ഇമേജിനെ നിങ്ങളുടെ മനസ്സിൽ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. എന്നിട്ടും സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് ആ ഒരു ക്യാൻഡിൽ ഫ്ലെയിമിനെ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് നോക്കണം. നിങ്ങൾ ഈ ഒരു പ്രാക്ടീസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഇമേജ് നിങ്ങളുടെ ഇന്നർ വിഷനിൽ നിന്ന് ഡിസപ്പിയർ ആകാൻ 30 സെക്കൻഡുകൾ എടുക്കും. ആൻഡ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങളുടെ വിഷ്വലൈസേഷൻ പവറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇതിനുശേഷം നിങ്ങൾ ഏതൊരു ഇമേജ് കാണുകയാണെങ്കിലും അതിൻ്റെ സൈസ്, കളറ് ഇതെല്ലാം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വളരെ ക്ലിയർ ആയിട്ട് പതിയും. ആൻഡ് ഈ ഒരു വിഷ്വലൈസേഷൻ പവർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനും സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.